എന്നിട്ട് പറയാണ് പുള്ളി മുസ്ലിം അല്ല, എന്നിട്ട് പുള്ളി നിൽക്കുകയാണ്. എന്നിട്ട് വേറൊരാളെ മുസ്ലിം അല്ല നേരത്തെ മുടന്ന ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. ഇത് എടുത്തിട്ട് എന്റെ അടുത്തൊന്നും വരരുത്, പ്രത്യേകിച്ച് ഈ ചില ആളുകളോട് പറയാണ്. അപ്പോ നിങ്ങൾ പറയുന്ന സാധനം 70,000 മനുഷ്യരെ കൊന്നിട്ട് അത് തീവ്രവാദമല്ല. യൂണിഫോം ഇട്ട് കൊല്ല ആൾക്കാരാ. യൂണിഫോം ഇട്ടിട്ട് IDFന്റെ യൂണിഫോം ഇട്ടിട്ട് 70,000 മനുഷ്യരെ കൊന്നിട്ട് അത് തീവ്രവാദമല്ല. ഒരു 10-75 വർഷമായി ഒരു ജനത അവിടെ കിടന്ന് നരകിക്കുന്നു. ആ ജനത അവരെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയപ്പോ നിങ്ങൾക്ക് പ്രശ്നം. നിങ്ങൾ ഇരട്ടത്താപ്പാതി. ഇവിടെ ഈ ബൈബിൾ വചനം വെച്ചു, 1 ശാമുവേൽ 15:3 വെച്ചിട്ട് പറഞ്ഞ അമലേക്കരെ കൊല്ലുന്നവരെ കൊന്നുകളയണമെന്ന് പറഞ്ഞു ഒരു ജനതയെ. എന്നിട്ട് പറയാണ്, നിങ്ങൾ ഇവിടെ ഇന്ന് വിളിച്ചു പറയാണ് ഈ ഒക്ടോബർ 7 ചെയ്തതാണ് തെറ്റ്. ഒക്ടോബർ 7-ന്റെ പ്രശ്നം ഒക്ടോബർ 7 എങ്ങനെ ഉണ്ടായി എന്ന് ആരും ചിന്തിക്കുന്നില്ല. ഒക്ടോബർ 7 2008-ൽ 400 കുട്ടികളെ കാർപ്പറ്റ് ബോംബിട്ട് കൊന്നു. നിങ്ങൾ കേൾക്കൂല. ഇതാ പ്രശ്നം. ചിറ്റിലപ്പള്ളി ആദ്യം മനസ്സിലാക്കണമെന്നറിയോ? ഈ വേൾഡ് ട്രേഡ് സെന്റർ ആക്രമിച്ചപ്പോ 4 പാസ്പോർട്ടുകൾ കിട്ടിയിരുന്നു. അതായത് ഫ്ലൈറ്റ് ഇടിച്ച് നിരത്തിയിട്ട് ബിൽഡിംഗ് തകർത്ത് കത്തി എരിയാണ്. 4 പാസ്പോർട്ട് താഴ്ന്ന് വീണ് കിട്ടിയിട്ടെന്നാ പറഞ്ഞത്. ഇനി നിങ്ങൾ നേരെ പോയിട്ട് ഹൈദരാബാദിൽ ഒരു പിന്നെ നമ്മുടെ ഒരു ആക്സിഡന്റ് ഉണ്ടായിരുന്നു. അതായത് എവിടുന്ന് ഹൈദരാബാദിൽ നിന്ന് പിന്നെ ലണ്ടനിലേക്ക് ഡയറക്റ്റ് ഫ്ലൈറ്റ് ഫുൾ ഫ്യൂവലുള്ള ഒരു ഫ്ലൈറ്റ് കൊണ്ടിട്ട് ഒരു ഹോസ്പിറ്റലിൽ മുകളിൽ ഇടിച്ചു. ആ ഹോസ്പിറ്റലിൽ ഒന്നും പറ്റിയില്ല. ആ വിമാനം അതിന്റെ മുകളിൽ ഇങ്ങനെ കിടക്കുക ചെയ്തത്. അത് നിങ്ങൾ വേൾഡ് ട്രേഡ് സെന്ററിൽ നിന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. അതായത് ലോസ് ആഞ്ചലസിലേക്ക് പോകുന്ന ഫ്ലൈറ്റ് ആണ് ഈ പറയുന്ന പെന്റഗണിൽ കയറി ഇടിച്ചത്. ആ പെന്റഗണിന്റെ അവസ്ഥ എന്താ നിങ്ങൾ നോക്കിയാൽ മതി. അപ്പൊ ഇത് അതിൽ എടുത്തിട്ട് അലക്കാൻ നിന്നാൽ ചിറ്റിലപ്പള്ളി ഇവിടെ നേർന്ന് സ്പേസിലേക്ക് പോകും, പിന്നെ വീണ്ടും വീണ്ടും പോകും. അത് പറയിപ്പിക്കരുത് എന്നെ കൊണ്ട്. ദൈവത്തിട്ട് വർഗീയത ഉണ്ടെങ്കിൽ മനസ്സിൽ വെക്കുക, പബ്ലിക്കിൽ വന്ന് തുപ്പരുത്. അത് വീട്ടിലെ മക്കളെടുത്തും ഭാര്യയെടുത്ത് പോയി തുപ്പുക.
അതെ അതെ, മനസ്സിൽ വെക്കാം, മ്യൂട്ട് ചെയ്യും.
ഓക്കെ, അതാകുമ്പോ അവർക്ക് കൂടെ കുറച്ച് വിഷം കിട്ടും.
ശരി ശരി.
ഇപ്പൊ 70 മരിച്ചുകൊണ്ട് കഥ പറഞ്ഞുകൊണ്ട് കാര്യമില്ല.
Jamitha teacher ഒരു മിനിറ്റ്,
തലോടി കുറെ കഥ ഉണ്ടാക്കി മെനഞ്ഞ കാര്യം.
ആ പോട്ടെ, അത് കുഴപ്പമില്ല.
അതെ, 1 to 1 പോതെ വേഗം പുതിയ ആളുകളെ വെയിറ്റ് ചെയ്യുന്നുണ്ട്, അവസരം കൊടുക്കാം.
ജാമിത ടീച്ചറെ,
കാര്യം.
അല്ല, ജാമിത ടീച്ചർ എനിക്ക് മൈക്ക് എടുത്തായിരുന്നു, റെസ്പോണ്ട് ചെയ്യുന്നുണ്ടോ? ഇല്ലെങ്കിൽ ഞാൻ PCRലേക്ക് പോവാം.
അല്ല, ഞാന് ഇദ്ദേഹത്തിന് ഇപ്പം സംസാരിച്ച ആളിന് ഞാനൊരു മറുപടി കൊടുക്കാം. ഇദ്ദേഹത്തിന്റെ പേരൊന്നും എനിക്കറിയില്ല. എന്താ പറയേണ്ടതെന്ന് തീർത്തും ഒരു നിശ്ചയവും ഇല്ലാത്ത ഒരു വ്യക്തിയാണ്. കാരണം നമ്മൾ ഇസ്രായേൽ ഹമാസ് വിഷയത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ജാമിദ സംസാരിച്ച ജുമുഅയുടെ കാര്യമാണ് അയാൾക്ക് വിഷയം. ജാമിദയുടെ ഇസ്ലാം മത വിരുദ്ധതയും വിരോധവുമാണ് ഇയാളുടെ വിഷയം. എന്തുവാ പറയേണ്ടതെന്ന് വല്ല ധാരണയുമുണ്ടോ? നമ്മളൊരു വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ ആ വിഷയത്തിൽ നിന്നുകൊണ്ട് പോയിന്റ് ഔട്ട് ചെയ്ത് സംസാരിക്കാനെങ്കിലും ഒന്ന് പഠിക്കണം. അല്ലാതെ വളവള എന്ന് പറഞ്ഞിട്ട് പലസ്തീനു വേണ്ടിയും ഗാസയ്ക്ക് വേണ്ടിയും ഹമാസിനു വേണ്ടിയും ഒഴുക്കുന്ന കണ്ണീരാണ് എന്ന് പറയുന്നുണ്ടല്ലോ. നിങ്ങളെ പോലെയുള്ള ശരാശരി ജിഹാദിയുടെ ജീവിതം എന്താണെന്ന് ഞാൻ പറഞ്ഞു തരാം. കൊടും വിഷമാണ്. ചിന്തകളില്, പ്രവൃത്തികളില്, വാക്കുകളില് എല്ലാത്തിലും ലക്ഷണമൊത്ത വർഗീയതയായിരിക്കും തളം കെട്ടിക്കിടക്കുന്നത്. വസ്ത്രത്തിൽ മതം, ഭക്ഷണത്തിൽ മതം, വേഷത്തിൽ മതം, പിന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ മതം, എന്തിന് ആണും പെണ്ണും സ്വന്തം ലൈംഗിക അവയവത്തിൽ വരെ മതവും കൊണ്ട് നടക്കുന്ന ഒരു വിഭാഗമാണ് നിങ്ങൾ. തലച്ചോറിന് പകരം ലിംഗം കൊണ്ട് ചിന്തിക്കുന്നു. മാനവികതയ്ക്ക് പകരം വർഗീയത മാത്രം വാരി വിതറുന്നു. അന്യമതസ്ഥരുടെ ആഘോഷങ്ങൾ നിങ്ങൾക്ക് പറ്റുമോ? എന്താ സംഭവിച്ചത്? Supernova music fest അതിലല്ലേ ഹമാസിന് പിരിവെട്ടിയത്? മ്യൂസിക് ഹറാമായതുകൊണ്ട് ഒക്ടോബർ 7 2023 സംഭവിച്ചത് അതാണ്. ജൂതന്മാരുടെ ആഘോഷങ്ങളിൽ കയറി ചൊറിഞ്ഞാ പിന്നെ എന്തോ ചെയ്യണം? ജൂതൻ മിണ്ടാതിരിക്കണോ? നാനാജാതി മതവിഭാഗങ്ങൾ ഒരുമിച്ച് ഒത്തൊരുമയോടുകൂടി ജീവിക്കുന്ന നമ്മുടെ രാജ്യത്ത്, നമ്മുടെ നാട്ടിൽ മൈക്ക് കെട്ടി 5 നേരം വിളിച്ചു കൂവുന്ന വർഗീയതയോളമൊന്നും വരില്ല നെതന്യാഹു തിരിച്ചടിച്ചത്. വേശ്യാലയങ്ങൾക്ക് സംഭാവന കൊടുത്താൽ, അമ്പലങ്ങൾക്ക് കൊടുത്താൽ അത് വേശ്യാലയത്തിന് കൊടുക്കുന്നത് പോലെയാണ് എന്ന് പറയുന്ന മുജാഹിദ് ബാലുശ്ശേരിയുടെ വർഗീയതയോളം വരില്ല നെതന്യാഹുവിന്റെ വർഗീയത. അതുപോലെ ഒരു അമുസ്ലിമിന്റെ മുഖത്ത് നോക്കി ചിരിക്കുക പോലും ചെയ്യരുത് എന്ന് പറഞ്ഞ മുജാഹിദ് പുരോഹിതനായിട്ടുള്ള ഇമാം ഷംസുദ്ദീൻ പാലത്തിന്റെ വർഗീയതയോളം ഒന്നും വരില്ല നെതന്യാഹുവിന്റെ തിരിച്ചടി. അന്യമത വിഭാഗങ്ങളുടെ ആഘോഷങ്ങൾക്ക് സംഭാവന കൊടുക്കരുത്, അതിനോട് ചേരരുത്. ഒരാൾ എത്ര നല്ലവനായിരുന്നാലും ശരി, ഗുരുവായൂരപ്പ എന്ന് വിളിക്കരുത്, ഉമ്മയെ വേണമെങ്കിൽ കയറി ചെയ്തോ, എന്നാലും കുഴപ്പമില്ല എന്ന് പറയുന്ന ഒരു വിഭാഗത്തില് നിങ്ങൾ ആരോടാ പറയുന്നത്? ഇസ്രയേലിന് വേണ്ടി ക്രിസ്ത്യാനികൾ പറഞ്ഞാൽ അത് മതേതരത്വം, പലസ്തീന് വേണ്ടി പറഞ്ഞാൽ അത് തീവ്രവാദം. പലസ്തീനിലെ ഗാസയ്ക്ക് വേണ്ടിയാണോ നിങ്ങൾ സംസാരിക്കുന്നത്? ആണോ? എന്നാൽ നൈജീരിയയിലെ ക്രിസ്ത്യാനികൾക്ക് വേണ്ടി സംസാരിക്ക്, ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾക്ക് വേണ്ടി ഒന്ന് സംസാരിക്ക്, സിറിയയിൽ കൊല്ലപ്പെടുന്ന മുസ്ലിങ്ങൾക്ക് വേണ്ടി ഒന്ന് സംസാരിക്ക്, ഐസിസുകാർ കൊന്നൊടുക്കുന്ന യസീദികൾക്ക് വേണ്ടി ഒന്ന് സംസാരിക്ക്, കാണട്ടെ. ഇറാൻ കൊന്നൊടുക്കുന്ന സ്വജന ജീവിതത്തോടൊന്ന് നിങ്ങളൊന്ന് സംസാരിക്കുക, അതിനു വേണ്ടി നോക്കട്ടെ. ഭൂരിപക്ഷ മേഖലയുള്ള ഭൂരിപക്ഷമുള്ള സ്ഥലത്ത് നിങ്ങൾ എന്താ പറയുക? ഓ, ഞങ്ങൾക്ക് അധികാരം, ശരീഅത്ത് നിയമം. ന്യൂനപക്ഷമുള്ളിടത്തോ ഇരവാദം. ഇതൊന്നും ഇനി നടക്കില്ല സുഹൃത്തെ. കാരണം ആളുകൾക്കൊക്കെ കാര്യങ്ങൾ പിടികിട്ടിപ്പോയി. ഇനി നിങ്ങൾ വിചാരിക്കുന്നത് പോലെ അയ്യോ പലസ്തീൻ, ഇതൊന്നും നടക്കുന്ന സംഗതിയല്ല. ഇസ്രയേൽ സ്ത്രീകളെയും കുട്ടികളെയും കൊന്നൊടുക്കുന്നു. 70,000 ആളുകളെ കൊന്നില്ലേ? പോയി ചൊറിഞ്ഞാ പിന്നെ എന്ത് ചെയ്യണം? എന്ത് ചെയ്യണം? പഹൽഗാമില് 29 പേരെ ലിംഗം നോക്കി കലിമ ചൊല്ലാൻ ആവശ്യപ്പെട്ടിട്ട് ഷൂട്ട് ചെയ്തപ്പോൾ ഇന്ത്യ തിരിച്ചെന്താ ചെയ്തത്? എണ്ണിയല്ല കൊന്നത്. പാകിസ്ഥാനികളുടെ 9 ആണവ നിലയങ്ങളാണ് ഒറ്റ ദിവസം കൊണ്ട് തകർത്തത്. തീർന്നോ? രണ്ടാമത്തെ ദിവസം കൊടുത്തു. 15 ദിവസം ഇന്ത്യ വെയിറ്റ് ചെയ്തു, എന്നിട്ട് തകർത്തു, കേറി പണിഞ്ഞു. ഓപ്പറേഷൻ സിന്ദൂർ 1, ഓപ്പറേഷൻ സിന്ദൂർ 2 തീർന്നില്ല. ഓപ്പറേഷൻ മഹാദേവ് 1, 2 ആയപ്പോഴേക്ക് അവർ കാല് പിടിച്ച് കരഞ്ഞു. ഇത് തന്നെയാണ് പ്രത്യാക്രമണം. അതെന്താ ഇസ്രായേലിന് ചെയ്യാൻ പാടില്ല എന്നുണ്ടോ? എന്നിട്ട് ഇസ്രായേല് സ്ത്രീകളെ കൊല്ലുന്നു, തിരിച്ച് ഹമാസ് കൊല്ലുന്നതൊന്നും സ്ത്രീകളല്ലേ? അവിടെ ഒന്നും കൊല്ലപ്പെടുന്നത് കുട്ടികളല്ലേ? ഓവനിൽ വെച്ച് കുഞ്ഞുങ്ങളെ കരിച്ചു കളഞ്ഞവരോട് എന്താ നിങ്ങൾ പറയുക അവരുടെ മനുഷ്യത്വത്തെ കുറിച്ച്? നാണമില്ലേ? നിങ്ങളൊന്നും തലച്ചോറ് കൊണ്ടല്ലേ ചിന്തിക്കുന്നത് നീയൊക്കെ? ഗാസ ഇസ്രായേലിന്റെ നിയന്ത്രണത്തിലായിരുന്നു എന്നിവര് പറയുന്നുണ്ടല്ലോ. ഹമാസിന് സ്വയംഭരണ അധികാരം കൈമാറിയതാണ് എന്ന് നിങ്ങളും സമ്മതിക്കുന്നു. വെള്ളവും വൈദ്യുതിയും ജോലിയും പണവും എല്ലാം കൊടുക്കുന്നത് ഇസ്രായേലാണ് എന്ന് എല്ലാവരും സമ്മതിക്കുന്നല്ലോ. 2023 ഒക്ടോബർ 7-ാം തീയതി ഹമാസ് ഇസ്രായേലിൽ നടത്തിയത് ഭീകരാക്രമണം.
1400 പേരെയാണ് ഒറ്റയടിക്ക് കൊന്നത്. 29 പേരെ പഹൽഗാമിലെ കലിമ ചൊല്ലണമെന്നാവശ്യപ്പെട്ട് കൊല്ലപ്പെട്ടപ്പോൾ ഇന്ത്യക്ക് എത്രമാത്രം വേദന തോന്നി. ഒറ്റ ദിവസം 1400 ജീവനുകൾ പൊലിഞ്ഞപ്പോൾ ആ ഇസ്രായേലർക്കുണ്ടായ വേദന എത്രമാത്രമായിരിക്കും. ബാക്കിയുള്ളവരെ പിടിച്ച് ബന്ദികളാക്കി കൊണ്ടുപോയി. എന്നിട്ട് കാക്കമാരെന്താ ചെയ്തത്? ഉദ്ധരിച്ച ലിംഗവുമായി ബന്ദികളെയൊക്കെ ഗർഭിണികളാക്കിയ വാർത്തകളൊക്കെ നിങ്ങൾ കണ്ടിരുന്നോ? ഏതെങ്കിലും രാജ്യം ഭരിക്കുന്ന ഭരണാധികാരി ഇതൊക്കെ സഹിക്കുമോ? ഇതൊക്കെ ക്ഷമിക്കുമോ? ഇസ്രായേൽ എന്ത് ചെയ്യണം? നിശബ്ദരായി നോക്കി നിന്ന് ആ കൊന്ന യഹിയാ സിൻവാറിനും ടീമിനുമൊക്കെ പൂമാലയിട്ട് കൊടുത്ത് ആദരിക്കണമായിരുന്നോ? ഹേ, ഹമാസ് ഒക്ടോബർ 7-ാം തീയതി നടത്തിയത് യുദ്ധമാണ്, കലാപമാണ്, ഭീകരാക്രമണമാണ്. തിരിച്ച് പ്രത്യാക്രമണം നടത്താൻ ഇസ്രായേലിന് റൈറ്റ്സ് ഉണ്ട്. സ്ത്രീകളും കുട്ടികളും കൊല്ലപ്പെടുന്നു, വംശഹത്യ ചെയ്യപ്പെടുന്നു. അയ്യോ ഹമാസിനെ ഓടിക്കുന്നു എന്നാണെങ്കിൽ ഹമാസ് ചെയ്യുന്ന ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെടുന്നത് സ്ത്രീകളും കുട്ടികളും തന്നെയാണ്. അതിനകത്ത് വിധവകളുണ്ട്, വൃദ്ധരുണ്ട്, ഗർഭിണികളുണ്ട്, രോഗികളുണ്ട്, പിഞ്ചോമന പൈതലുകളുണ്ട്. എന്തേ അവർക്ക് വേണ്ടി കണ്ണീര് പൊടിയാത്തത്? അതിന്റെ പേരാണ് വർഗീയത. മുസ്ലിങ്ങൾ മാത്രം കൊല്ലപ്പെടുമ്പോൾ നിങ്ങൾക്ക് വേദനയുണ്ടല്ലേ? ഇസ്രായേൽ അറ്റാക്ക് ചെയ്യുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് തന്നെ മുന്നറിയിപ്പ് കൊടുക്കുന്നു, സാധാരണക്കാർ ഒഴിഞ്ഞു പോകണം, അവർക്ക് ഷെൽട്ടറുകൾ റെഡിയാക്കി കൊടുക്കുന്നു. സ്ത്രീകളെയും കുട്ടികളെയും മനുഷ്യ കവചമാക്കുന്ന ആശുപത്രികൾക്കും കുട്ടികൾ സ്കൂളുകൾക്കുമൊക്കെ അടിയില് തുരങ്കം പണിഞ്ഞുമൊക്കെ ഒളിച്ചിരിക്കുന്ന ഈ ഭീരുക്കളെ ഇസ്രായേൽ എങ്ങനെ നേരിടണം? സ്ത്രീകളുടെയും കുട്ടികളുടെയും ഒക്കെ ജീവൻ നഷ്ടപ്പെടുന്നതിനെ പറ്റി ഹമാസ് നേതാവായിരുന്ന യഹിയാ സിൻവാറിനോട് ചോദിച്ചപ്പോൾ അത് അനിവാര്യമായ ത്യാഗം എന്നാണ് ആ നാറി പറഞ്ഞത്. അപ്പോ നിങ്ങൾക്ക് പ്രതികരിക്കാൻ തോന്നിയില്ലായിരുന്നോ? സ്വന്തം ജനങ്ങളുടെ ജീവനെ കുറിച്ച്, അവരുടെ വേദനകളെ കുറിച്ച്, അവരുടെ പട്ടിണിയെ കുറിച്ച്, അവരുടെ അഭയാർത്ഥിത്വത്തെ കുറിച്ച് യാതൊരു വേദനയുമില്ലാതെ ഹമാസ് അവർക്ക് പിന്തുണ വേണമല്ലേ? അവർ മനുഷ്യാവകാശം അർഹിക്കുന്നുണ്ടല്ലേ? യഹിയാ സിൻവാറിന്റെ പെണ്ണുമ്പിള്ള ഗുഹയ്ക്കകത്തൂടെ ഉലാത്തിയതേ 27 ലക്ഷത്തിന്റെ ബാഗ് ഇട്ടിട്ടായിരുന്നു. ഇസ്മായിൽ ഹനിയയുടെ മകൻ ഇന്നും പലസ്തീനിലെ ഏറ്റവും വലിയ റിയൽ എസ്റ്റേറ്റ് ഉടമയാ. സാധാരണക്കാരന്റെ പണം കൊണ്ടുപോയി ജീവിതം ആർമാദിക്കുക പെണ്ണും പെടക്കോഴികളുമൊക്കെയായിട്ട്. പഹൽഗാമിലെ 29 പേരുടെ ജീവൻ നഷ്ടപ്പെട്ട വേദന, അതുണ്ടാക്കിയ എഫക്റ്റ്, ഇമ്പാക്ട് എന്താണ് എന്ന് തിരിച്ചറിഞ്ഞ ഒരു വ്യക്തിയാണ് ഞാൻ. എനിക്ക് വളരെ നന്നായിട്ടറിയാമത്. കാരണം ഞാനൊരു ആർമി മാന്റെ മകളാ, എന്റെ സഹോദരനും ഇന്ത്യൻ ആർമിയിലുള്ള ആളാ. 1400 പേരെ ഒറ്റയടിക്ക് കൊന്നൊടുക്കിയപ്പോൾ വേദനയുണ്ടാകില്ല ഇസ്രായേലിനല്ലേ? അവരുടെ മാനസികാവസ്ഥ എന്തായിരിക്കും? ഈ 2800 പേരെ കൊന്നിട്ട് അവർ മിണ്ടാതെ പോയിരിക്കുമെന്ന് വിചാരിച്ചോ? പാകിസ്ഥാൻ ഭരണകൂടം ഇന്ത്യയെ അതുപോലെ ആക്രമിച്ചാൽ ഇന്ത്യ പാകിസ്ഥാനെ അടിച്ച് നിരത്തത്തില്ലേ? പഹൽഗാമിൽ പാകിസ്ഥാൻ സർക്കാരല്ലല്ലോ ഭീകരാക്രമണം നടത്തിയത്.
അവർ പിന്തുണയ്ക്കുന്ന ഭീകര സംഘടനയല്ലേ? അതുകൊണ്ട് എന്ത് ചെയ്തു? ആ സംഘടനകളുടെ മാത്രം ഒളിത്താവളങ്ങൾ, അവരുടെ ഭീകരാക്രമണ കേന്ദ്രങ്ങൾ, അവരുടെ ആണവ നിലയങ്ങളൊക്കെ തകർത്ത് അവന്മാരെയൊക്കെ നേരിട്ട് സ്വർഗത്തിലേക്ക് എത്തിച്ചു. ആ ഇന്ത്യയെ വിമർശിക്കും നിങ്ങൾ, കാരണം ആ ഇന്ത്യയെ വിമർശിച്ചവരാണ് നിങ്ങൾ. പഹൽഗാമിനെ എത്ര ആളുകളാണ് അനുകൂലിച്ചത്? അത് അനിവാര്യമായിരുന്നു എന്നാ പറഞ്ഞത്. റഷ്യയും ഉക്രൈനും തമ്മിൽ യുദ്ധം നടക്കുന്നുണ്ട്. അവിടെയും കുട്ടികളും സ്ത്രീകളും സാധാരണക്കാരും ഒക്കെ മരിക്കുന്നുണ്ട്. അവരുടെ ജീവന് വിലയില്ലേ? എന്താ അവരെ ഓർത്ത് നിങ്ങളാരും അവർക്ക് വെള്ളം കൊണ്ട് കൊടുക്കാൻ എന്താ ബംഗ്ലാദേശിലേക്കും നൈജീരിയയിലേക്കും റഷ്യയിലേക്കും ഉക്രൈനിലേക്കും ഒക്കെ ഇവിടെ ആരും പോയില്ലല്ലോ. അമേരിക്ക, ഖത്തർ ഇവരുടെയൊക്കെ മധ്യസ്ഥതയില് ഇസ്രയേലും ഹമാസും ഒക്കെയായി 1000 തവണ സമാധാന ചർച്ചകൾ നടത്തിയതാ. ലോകം മുഴുവനുമുള്ള ആളുകളെ പിടിച്ചു ബന്ദികളാക്കി കൊണ്ടുവന്ന് വെച്ചിട്ട് വിലപേശുക. ഇസ്രായേൽ എത്ര തവണ പറഞ്ഞു, ബന്ദികളെ വിട്ടോ, ആയുധം താഴെ വെച്ചോ, ഇനി അങ്ങോട്ട് സമാധാനം. എന്തേ കേൾക്കാത്തത്? രക്തച്ചൊരിച്ചിലുകൾ ആരാ ആഗ്രഹിച്ചത്? വംശഹത്യ വംശഹത്യ എന്ന് നിങ്ങൾ പറയുന്നുണ്ടല്ലോ. സ്വന്തം രാജ്യത്ത് താമസിക്കുന്ന 18 ലക്ഷം മുസ്ലിങ്ങളെ ഇസ്രായേൽ സംരക്ഷിക്കുന്നു. അതിന്റെ പേര് വംശഹത്യ എന്നാണോ? അവർക്കൊരു പ്രശ്നവുമില്ലല്ലോ. അയൽ രാജ്യങ്ങളായിട്ടുള്ള ബാക്കി അറബ് രാജ്യങ്ങളെ ഒന്നും ഇസ്രായേൽ ആക്രമിച്ചിട്ടില്ലല്ലോ. ജൂതന്മാരെ മുഴുവനും നിഷ്കാസനം ചെയ്യുന്നതുവരെ പോരാടണം എന്ന് ഒരു ഗ്രന്ഥവും കയ്യിൽ പിടിച്ചിറങ്ങുന്നത് കൊണ്ടാണ് ഇത് ഇസ്ലാമിക വർഗീയതയാണെന്നും ഇസ്ലാമിക തീവ്രവാദമാണെന്നും പറയാൻ കാരണം. ഒരു കയ്യിൽ പൊത്തകം, ഒരു കയ്യിൽ വാള്, നാവിൽ എന്താ വരുന്നത്? അള്ളാഹു കുക്കുംബർ. പിന്നെ എന്ത് ചെയ്യണം ഇവരെ? ഇവരെ പ്രതിരോധിക്കാൻ ഇസ്രായേൽ എന്ന ഒരു രാജ്യം, നെതന്യാഹു എന്ന ഒരു ഭരണാധികാരി ലോകത്ത് വേണം. അത് അനിവാര്യമാണ്. ഒക്ടോബർ 7 ഉണ്ടായിരിക്കണമായിരുന്നു ലോകത്തിന്റെ ഭീകരവാദത്തെ ലോകത്തിന് മനസ്സിലാക്കി കൊടുക്കാൻ, ഇസ്ലാമിക തീവ്രവാദത്തിന്റെ ആഴം എന്താണ് എന്ന് ലോകത്തിന് മനസ്സിലാക്കി കൊടുക്കാൻ. അതുകൊണ്ട് 90% ഹമാസുകാരെയും കൊന്നിട്ട് ബാക്കി 10% ബാക്കി വച്ചത് എന്തിനാ? ഈ തീവ്രവാദികളുടെ ആഴവും പരപ്പും ഇവരുടെ രീതികളും ലോകത്തിനൊന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടി മാത്രമായിരുന്നു. നന്ദി.